ഹലോ, വീണ്ടും എൻ്റെ ഒരു ഈവനിങ് വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നന്നായിട്ട് മഴക്കാർ മൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. അന്നത്തെ അന്തരീക്ഷം ഒരു അഞ്ചര ആറ് മണിക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് മഴ എന്ന് പറയുമ്പോഴേക്കും മഴ ദേ പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് ചാറിപ്പോയുള്ള, വലിയ കാര്യമായിട്ടൊന്നും പെയ്തിട്ടൊന്നുമില്ല. ഇടിവെട്ടുണ്ടായിരുന്നു, അല്ലാണ്ട് വലിയ കാര്യമായിട്ടൊന്നും പെയ്തൊന്നുമില്ല. എന്നാലും ചൂടിന് കുറവൊന്നുമില്ല. അപ്പോൾ സംസാരിച്ച് നിൽക്കാൻ സമയമൊന്നുമില്ല, എനിക്ക് അടുക്കളയിൽ കുറച്ചധികം പണിയുണ്ട്. അപ്പം ഞങ്ങൾ പുറത്ത് പോയപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ലാലുവിന് പഴം, പിന്നെ നാളേക്ക് കൊള്ളി, ക്യാരറ്റ്. ക്യാരറ്റൊക്കെ ലാലുവിന് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ക്യാരറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയുള്ളിയും സാധനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണല്ലോ, അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ചിക്കൻ വാങ്ങിക്കാൻ പോകുന്നു. അപ്പോൾ നാളേക്ക് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു പാക്കറ്റ് ചപ്പാത്തി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ട് അച്ഛൻ പോയിട്ടുണ്ട്. അപ്പം ഇനി അച്ഛൻ വന്നിട്ട് വേണം ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് വെറുതെ എൻ്റെ ഒരു തട്ടിക്കൂട്ടി ചില്ലി ഞാൻ കറി വെക്കാന്നാണെന്ന് വിചാരിച്ചത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു കറി വെക്കണ്ട, ചില്ലി പോലെ എന്തെങ്കിലും ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ചോറ് കുറവായിരുന്നു, പിന്നെ കുടിക്കാനും വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുടിക്കാൻ വെള്ളമൊക്കെ വെച്ചു. ചോറ് അരിയൊക്കെ ഇട്ടിട്ട് ചോറൊക്കെ വെച്ചു കേട്ടോ. അവിടെ തപ്പിക്കൊണ്ടിരിക്കുന്നത് ലൈറ്ററായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം കുടിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ചോറ് ഒരു ഗ്ലാസ് അരി മാത്രമേ ഇട്ടുള്ളൂ, കാരണം കുറച്ചുണ്ടായിരുന്നു, പിന്നെ തികയില്ല എല്ലാവർക്കും കൂടി കഴിക്കുമ്പോൾ. അപ്പോൾ ഞാൻ വീണ്ടും ഒരു ഒരു ഗ്ലാസ് അരി ഇട്ടിട്ട് കുറച്ച് ചോറ് വെച്ചു. വെച്ച് വരുമ്പോഴേക്കും അച്ഛൻ ചപ്പാത്തി ചപ്പാത്തിയല്ല ചിക്കൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി അതിൽ കുറച്ച് മസാലയൊക്കെ തേച്ച് ഞാൻ കുറച്ച് നേരം മാരിനേറ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ. അപ്പം ഞാൻ ചിക്കനിലേക്ക് ഞാൻ ഇടണം പോണ ചിക്കനിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് കോൺഫ്ലവറും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി എടുത്ത് വെക്കാൻ പോവാണ് കേട്ടോ. മുട്ടയ്ക്കിട്ടാൽ നല്ലതാണ്, പക്ഷേ ഞാനൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരു തട്ടിക്കൂട്ടി ചില്ലി ചിക്കൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം വിചാരിച്ചു വെറുതെ വറുത്തിട്ട് ജസ്റ്റ് ഒന്ന് സബോള മാത്രം വഴറ്റിയിട്ട് അങ്ങനെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കുത്തുമുളകൊക്കെ ഇട്ടിട്ട്. പിന്നെ ക്യാപ്സിക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ കുറച്ചൊന്ന് ആർഭാടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വെറുതെ ചെറു ചില്ലി പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പ്രോപ്പറായിട്ട് ചില്ലിയുടെ റെസിപ്പി ഒന്നും കേട്ടോ, ഞാൻ സോസും സാധനങ്ങളൊന്നും ഒഴിച്ചിട്ടൊന്നുമില്ല. എന്നാൽ സോസൊന്നും ഇല്ല, കഴിഞ്ഞിരിക്കുകയൊക്കെ. അപ്പോൾ സോസൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് എൻ്റെ വക ഒരു തട്ടിക്കൂട്ട് ചില്ലിയാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പം ഞാൻ മല്ലി മുളക് മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പും കുറച്ച് കോൺഫ്ലവറും കൂടി ഇട്ട് പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മസാല പിടിച്ചോളുമല്ലോ. അപ്പം ഇനി അത് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാനത് വറുത്ത് ശരിയാക്കണം. അപ്പോൾ അതിന് മുന്നേ അതിന് വേണ്ട കുറച്ച് സാധനങ്ങളും കൂടി അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് സബോള എടുത്തിട്ടുണ്ട്, തക്കാളി, ക്യാപ്സിക്കം, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇഞ്ചി ഒരു കുഞ്ഞു കഷ്ണം എടുത്തിട്ടുണ്ട്. അപ്പം ഞാനതൊക്കെ ക്യൂബ് ക്യൂബ് പോലെയാണ് കേട്ടോ അരിഞ്ഞേക്കണത്, ഇങ്ങനെ സ്ക്വയർ പീസ് പോലെയാണ് ഞാൻ അരിഞ്ഞേക്കണത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ക്യാപ്സിക്കം തക്കാളിയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ വറുത്തെടുക്കാൻ പോവാണ്.
ഞാൻ ചിക്കൻ വെക്കുമ്പോഴേ ഓരോ സമയം ഓരോ ടൈപ്പാണ് കേട്ടോ വെക്കുക. ഓരോ ട്രിപ്പ് വയ്ക്കുമ്പോൾ ഓരോ തരത്തിലാണ് ഞാൻ വെക്കുക. അപ്പോൾ എല്ലാം വറുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അതേ സബോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടിയിട്ട് സെയിം എണ്ണയിൽ തന്നെ, ആ വറുത്ത എണ്ണയിൽ തന്നെ കുറച്ച് എണ്ണ മാറ്റി വെച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു കേട്ടോ. അതിലേക്ക് ഇതേ മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് സബോളയൊന്നും അധികം വേവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആയാൽ മതി. അപ്പോൾ ഞാൻ അതിലേക്ക് ഞാൻ തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കും. അതിന് ശേഷം ഞാൻ അത് ക്യാപ്സിക്കം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുള്ളൂ, അല്ലാണ്ട് വല്ലാണ്ട് വെ വേവിച്ചിട്ടില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുള്ളൂ. ഇനി കുറച്ച് ഗ്രേവി വേണമല്ലോ, അപ്പോൾ ഞാൻ അതിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ തിളച്ച് വരുമ്പോൾ ഞാൻ അതിലേക്ക് ഞാൻ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ കിടന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്നാവട്ടെ, ആ വെള്ളം കുറച്ച് വെള്ളം ഒന്ന് വറ്റി ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഗരം മസാലയും ഇട്ട് കൊടുക്കാം. ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും ഞാൻ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പുറത്ത് ഇന്നലത്തെ മഞ്ഞക്കോര വറുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കറി വയ്ക്കാനാണ് വിചാരിച്ചത് മഞ്ഞക്കോര. അപ്പോൾ ഏട്ടൻ പറഞ്ഞു കറി വയ്ക്കണ്ട, വറുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴത്തെ മഞ്ഞക്കോര റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ അത് എല്ലാം ഞാൻ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ വേറെ പണിയൊന്നുമില്ല, ചോറ് വിളമ്പാ കഴിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ ഈ ചില്ലി.